ഒന്നാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പഴം ഏത്? ഓപ്ഷൻസ്: എ വാഴപ്പഴം, ബി മാങ്ങ, സി ജാമുന്, ഡി തണ്ണിമത്തന്. ഉത്തരം മാങ്ങ. രണ്ടാമത്തെ ചോദ്യം: കേരളത്തിന്റെ ബ്ലാക്ക് ഗോൾഡ് എന്ന് വിളിക്കപ്പെടുന്ന ഭക്ഷണവിള ഏത്? ഓപ്ഷൻസ്: എ കുരുമുളക്, ബി ഏലക്ക, സി കാപ്പി, ഡി ഇഞ്ചി. ഉത്തരം കുരുമുളക്. മൂന്നാമത്തെ ചോദ്യം: ചോക്ലേറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വിത്ത് ഏത് സസ്യത്തിൽ നിന്നാണ് ലഭിക്കുന്നത്? ഓപ്ഷൻസ്: എ കൊക്കോ, ബി കാപ്പി, സി ടീ, ഡി വാനില. ഉത്തരം കൊക്കോ. നാലാമത്തെ ചോദ്യം: ചായയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഓപ്ഷൻസ്: എ ഇന്ത്യ, B China, C Sri Lanka, D Japan. ഉത്തരം ചൈന. അഞ്ചാമത്തെ ചോദ്യം: ബസ്മതി എന്തിന്റെ ഇനമാണ്? ഓപ്ഷൻസ്: എ ഗോതമ്പ്, ബി അരി, സി ചോളം, ഡി കടല. ഉത്തരം അരി. ആറാമത്തെ ചോദ്യം: വൈറ്റമിൻ സി ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്നത് ഏത് ഫലത്തിൽ? ഓപ്ഷൻസ്: എ ഓറഞ്ച്, ബി വാഴപ്പഴം, സി മാമ്പഴം, ഡി ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. ഏഴാമത്തെ ചോദ്യം: ഇന്ത്യയിലെ സുവർണധാന്യം എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: എ ഗോതമ്പ്, ബി നെല്ല്, സി മക്ക, ഡി ജൗ. ഉത്തരം നെല്ല്. എട്ടാമത്തെ ചോദ്യം: ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ വിത്തേത്? ഓപ്ഷൻസ്: എ കടല, ബി സൂര്യകാന്തി, സി സോയാബീൻ, ഡി എള്ള്. ഉത്തരം സോയാബീൻ. ഒമ്പതാമത്തെ ചോദ്യം: കാപ്പി ഇന്ത്യയിൽ ആദ്യമായി കൃഷി ചെയ്തത് ഏത് സംസ്ഥാനത്തിലാണ്? Options: A Keralam, B Tamil Nadu, C Karnataka, D Andhra Pradesh. ഉത്തരം കർണാടക. 10-ാമത്തെ ചോദ്യം: ഉപ്പിന്റെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഓപ്ഷൻസ്: എ ജയ്പൂർ, ബി ജയ്സൽമേർ, സി ജോധ്പൂർ, ഡി ജയ്പൂർ. ഉത്തരം ജയ്സൽമേർ.